മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Spirit of Kerala YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഒരു പ്രേതാലയമാണോ, അതല്ലെങ്കിൽ യക്ഷി വസിക്കുന്ന വല്ല വാസസ്ഥലമാണോ എന്നൊക്കെ ചിന്തിച്ചേക്കാം. അതൊന്നുമല്ല. ഈ കെട്ടിടത്തിന് പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. കാരണം തെളിയാതെ പോയ ഒട്ടനവധി കേസുകൾ കണ്ടുപിടിക്കാൻ വിദഗ്ധരാണ് നമ്മുടെ കേരള പോലീസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന ഒരു കൊലപാതകം, ഒരു പച്ചയായ മനുഷ്യനെ കാറിലിട്ട് ചുട്ട് കൊന്ന ഒരു സംഭവം. ആ പ്രതിയെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, സാക്ഷാൽ Sukumarakurupp. Sukumarakurupp എന്ന നരാധമന്റെ വീടിൻ്റെ വാതുക്കലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രം നമുക്ക് നാട്ടുകാരോടും മറ്റ് വ്യക്തികളോടും ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളുമായി അവ പങ്കുവയ്ക്കാം. സുകുമാരക്കുറുപ്പിൻ്റെ വീട് പണിയുന്ന സ്ഥലത്തെ തൊട്ട അയൽവാസിയാണ് അബ്ദുൽ അസീസ് എന്ന ഇക്ക. ഇക്കായ്ക്ക് അതേക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങളെ അറിയാവൂ. അത് അദ്ദേഹം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും.
ഞാൻ വരുമ്പോൾ ഇവിടെ താമസമായിട്ട് വരുമ്പോഴത്തേക്ക് ഈ വീടിങ്ങനെ തന്നെ പണി തീരാ കിടക്കുന്ന ഒരു വീടായിട്ടാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ സുകുമാരക്കുറുപ്പിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഇതേ കിടപ്പ് തന്നെ, ഈ വീടിങ്ങനെ തന്നെ കിടക്കുക. പഞ്ചായത്തിൻ്റെ പ്ലാസ്റ്റിക് സാധനങ്ങളും അതെല്ലാം ഇങ്ങനെ ഇതിനകത്ത് ശേഖരിച്ച് വെക്കുന്ന ചുറ്റുപാടാണ് ഇപ്പം ഉള്ളത്. പിന്നെ ഇത് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇതെല്ലാം വൃത്തിമനയൊക്കെ ആയാൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകുകയോ ജനങ്ങൾക്കെല്ലാം നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്ത വിധത്തിൽ എന്തെങ്കിലും ചെയ്താൽ ഉപകാരപ്രദമായിരിക്കും അതൊക്കെ.
ഇതിൻ്റെ പുള്ളിയുടെ ബന്ധുക്കളോ മറ്റ് സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതിൻ്റെ ഇതിനെ ചുറ്റിപ്പറ്റി വരാറുണ്ടോ?
ഇല്ല, വേറെ ആരും വരാറൊന്നുമില്ല. അവരുടെ റിലേറ്റീവ് ഇവിടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഇതുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ ഇട്ടിരിക്കുക.
യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി കാണും ഈ വീട് ഇത്രയും ഈ നിലയിലാക്കി വെച്ചിട്ട്?
ഏതാണ്ട് ഉദ്ദേശം ഒരു പത്ത് നാൽപ്പത് വർഷം അടുത്ത് വരും.
പുള്ളി ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടോ ഇക്ക?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അത് ശരി. അപ്പോൾ ഈ പ്രശ്നത്തിന് ശേഷം ആരും ബന്ധുക്കളോ ആരും ഇവിടെ എത്തിയിട്ടില്ല.
ഒന്നും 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 ഇവിടെ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല.
അത് ശരി.
ഇത് മറ്റൊരു അയൽവാസിയാണ് കുഞ്ഞുമോൻ. അദ്ദേഹം എന്താണ് ഈ കെട്ടിടത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്ക് കേൾക്കാം.
എൻ്റെ ഓർമ്മ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു കെട്ടിടം പണിയുടെ ഒരു ഹെൽപ്പറായിട്ടൊക്കെ ഒരു കാലഘട്ടത്തിൽ നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് നാഗപ്പൻ എന്ന് പറയുന്നൊരു മേശരിയായി ഇത് പണിതുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് പണി ചെയ്തിട്ടുണ്ട്. പുള്ളിക്കും കുറേ കാശും കാര്യങ്ങളൊക്കെ കൊടുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് പുള്ളി ഇവിടെ ഏതാണ്ട് മിച്ചം ഇരുന്ന കമ്പി സിമെൻറ്റ് ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയ ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സ്വന്തക്കാരെ ബന്ധുക്കാരും വന്നും എടുത്തൊന്നും കണ്ടിട്ടില്ല. പിന്നീട് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ സർക്കാരിൻ്റെ ഏതെങ്കിലും നല്ല രീതിയിലുള്ള പിന്നെ പൊതുജനത്തിന് പിന്നെ പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. വെറുതെ പട്ടിയും കയറി പൂച്ചയും കയറി വെറുതെ കാടും കയറി കിടക്കുക എന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. പക്ഷെ അദ്ദേഹത്തെ ഞാൻ ഇതുപോലെ തന്നെ പറയുന്ന കണക്ക് കണ്ടിട്ടില്ല പുള്ളിയെ.
അല്ല, ഇത് പുള്ളി ചെയ്ത ഈ കൊലപാതകത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൊലപാതകത്തെക്കുറിച്ചെന്ന് പറഞ്ഞാൽ പറയാനായിട്ട് എന്താ എന്തുവാ, പുള്ളി കൊലപാതകം ചെയ്ത് എന്ന് നമുക്കറിയാം, അതേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് പുള്ളി മുങ്ങിപ്പോയി. എന്താണ് ഏതാണ് പുള്ളി ജീവിച്ചിരിപ്പുണ്ടെന്നും പറയുന്നു, ഇല്ലാന്നും പറയുന്നു.